വഹ്ശി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് പുറത്തു കൊടുത്തില്ലേ ആർക്ക്? അശ്ഹദു എന്ന് പറഞ്ഞോടുകൂടി അള്ളാഹ് പുറത്തു കൊടുക്കുന്ന ഉറപ്പല്ലേ? ഉറപ്പ് ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഹംസ റളിയല്ലാഹു അൻഹു മരിച്ചോ? ഹംസ റളിയല്ലാഹു അൻഹു അഫ്ളൽ ശുഹദായി മരിച്ചില്ലേ? അപ്പൊ അവർക്കും ലാഭല്ലേ? പിന്നെ ഇവിടെ നഷ്ടമുണ്ട്. അതെന്താ? ഹുസ്നുൻ നബിയിൽ മുസ്തഫ വബുകാഉൻ ഹബീബില്ലാഹിൽ മുസ്തഫ. അള്ളാഹുവിന്റെ ഹബീബിന്റെ വേദനയും കരച്ചിലും അത് സഹിക്കാൻ കഴിയുന്നില്ല. അന്ന് കണ്ട വേദന, അന്ന് ആ വേദന കണ്ടപ്പോ ചിരിച്ചതാണ് പക്ഷി, പിന്നെ അതോർത്ത് മരണം വരെ കരഞ്ഞു. അത് സഹിക്കാൻ കഴിയില്ല. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദിനെ കൊല്ലിട്ടില്ലേ? വഹ്ശിയുടെ കുറ്റങ്ങൾ പുറത്തു കൊടുത്തില്ലേ? പക്ഷെ ഇവിടെ പരിഹരിക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. അതെന്താ? അതെന്താ? പുണ്യ റസൂലിന്റെ വേദന, അതിന് പരിഹാരമില്ല. എന്നെ കൊണ്ട് നബി കരഞ്ഞല്ലോ എന്നോർത്ത് പൊട്ടി പൊട്ടി എന്നെ കൊണ്ട് നബി കരഞ്ഞു. അത് നബിയെ തിരിഞ്ഞു. നമുക്ക് തിരിഞ്ഞിട്ടില്ല. നമുക്ക് ആയിരം സ്വലാത്തേ തിരിഞ്ഞിട്ടുള്ളൂ. ആയിരം സ്വലാത്തിലല്ലാന്ന് ഈ പറഞ്ഞ മയനല്ല. ചെല്ലണം, തിരിക്കോളി, നല്ല കാര്യമാണ്. അള്ളാന്റെ ഹബീബിന്റെ സന്തോഷമാണ് ദീന്, അല്ലാതെ നിസ്കാരം നോമ്പൊന്നുമല്ല. അതൊക്കെ പെട്ടതാണെന്നേ ഉള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്തോഷമാണ് ദീൻ, അതാണ് ദീൻ. നിസ്കാരം നോമ്പൊക്കെ പെടും, പക്ഷെ അള്ളാന്റെ റസൂലിന്റെ സന്തോഷം അതാണ് ദീൻ, അതാണ് ദീൻ. അതിനപ്പുറം ഒരു ദീനില്ല. ومدحوك ومدحوك من داء القلوب شفاء. മനസ്സറിഞ്ഞ് മദ്ഹ് ചെയ്യണം ഉണ്ണി റസൂലിന്. അപ്പൊ ശിഫ ഉണ്ടാവും. എന്തിനാ ശിഫ? മനസ്സറിയാത്ത സ്വലാത്തില്ല, കിബർ കൂടും. സ്വലാത്തും ചെല്ലും കുത്തിത്തിരിപ്പുണ്ടാക്കും, സ്വലാത്തും ചെല്ലും ഫിത്തിനുണ്ടാക്കും. എന്ത്? അവൻ്റെ അതത് സ്വർഗം വിട്ടെടുക്കുക, സ്വർഗം സിറാത്ത് പാലം കിടക്കുക, സ്വർഗം കിട്ടുക, അതായിരിക്കും ലക്ഷ്യം. വേറൊരു കൂട്ടരുണ്ട്, അവർക്ക് സ്വർഗ ലക്ഷ്യമാവില്ല, അവർക്ക് നബിയാവും ലക്ഷ്യം. ولولا التذاذ في الجنان بنوره لما حن نحو الخلد كله مبصري. ആ വരിന്റെ അർത്ഥം മാത്രം ആലോചിച്ചു. ഇത് സാഹിബുൽ ഫൈളായ മുജദ്ദിദു ഖർനുൽ അശ്രീൻ, ഇരുപതാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസുൽ കൗലഹി തങ്ങളെ വാക്കാ. ولولا التذاذ في الجنان بنوره لما حن نحو الخلد كلهم نحو الخلد كله مبصري. ولولا التذاذ ആനന്ദം അനുഭവിക്കലില്ലായിരുന്നുവെങ്കിൽ, സുഖാസ്വാദനം ഇല്ലായിരുന്നുവെങ്കിൽ, ഫിൽ ജിനാനി സ്വർഗീയ ആരാമങ്ങളിൽ സുഖമാസ്വാദനം സുഖാസ്വാദനം ഇല്ലായിരുന്നുവെങ്കിൽ, എന്തുകൊണ്ടുള്ള സുഖാസ്വാദനം? ബിനൂരിഹി, ആ പരിശുദ്ധ പ്രകാശം കൊണ്ട്. പുണ്യ റസൂലിന്റെ പ്രകാശം കൊണ്ട് സുഖമാസ്വദിക്കൽ സ്വർഗത്തിലില്ലായിരുന്നുവെങ്കിൽ ولولا التذاذ في الجنان بنوره ولولا التذاذ സുഖാസ്വാദനം ഇല്ലായിരുന്നുവെങ്കിൽ ഫിൽ ജിനാനി സ്വർഗീയാരാമങ്ങളിൽ ബിനൂരിഹി ആ പരിശുദ്ധ പ്രകാശം കൊണ്ട്, ആ പുണ്യ റസൂലിന്റെ പ്രകാശം കൊണ്ട് സുഖാസ്വാദനം, അതുകൊണ്ട് സുഖം അനുഭവിക്കുക എന്ന ഒരു നിർവൃതി സ്വർഗത്തിന്റെ ആരാമങ്ങളിലില്ലായിരുന്നുവെങ്കിൽ ലമാ ഹന്ന നഹ്വൽ ഖുൽദി കുല്ലുഹും ബസ്വരി ലമാ ഹന്ന നഹ്വൽ ഖുൽദി സ്വർഗത്തിൽ എന്നെന്നും വസിക്കണമെന്ന് കെഞ്ചി കെഞ്ചി പറയുമായിരുന്നില്ല കുല്ലു മുബസ്വരിൻ അകക്കാഴ്ച നൽകപ്പെട്ടാരും. എന്തുകൊണ്ടാണ് അകക്കാഴ്ച നൽകപ്പെട്ടവർ എന്നെന്നും സ്വർഗത്തിൽ കഴിയണമെന്ന് കൊതിച്ചത്? അവിടെ പുണ്യ റസൂലിന്റെ നൂറുകൊണ്ട് സുഖമെടുക്കലുണ്ട്, അതുകൊണ്ടാണ്. അല്ലാതെ അവിടെ തോട്ടവും തൊടുകയും ഉണ്ടായതുകൊണ്ടോ അവിടെ എന്താ പറയാ അവരെ കള്ളിന്റെ പുഴയും തേനിന്റെ പുഴയും ഉള്ളതുകൊണ്ടോ അല്ല. ആര്? മുബസ്സർ, അകക്കാഴ്ച നൽകപ്പെട്ടവൻ. അകക്കാഴ്ച നൽകപ്പെടാത്തവർക്ക് അവിടെ പോയി മുണുങ്ങണമെന്ന് ബോധ്യമുണ്ടാവും. മുൻ ആവറേജിന്റെ താഴെ അതൊക്കെ ചവിട്ടിക്കയറ്റി അറിയും. ചവിട്ടിക്കയറ്റാന്നൊരു ഒരു പരിപാടിയുണ്ട് മറ്റേ ഇതിൽ, എന്താ പറയുക, എയർപോർട്ടിലുണ്ടല്ലോ, എന്താ അതിന് പറയുക, എമിഗ്രേഷനിൽ ചവിട്ടിക്കയറ്റുന്നു. എമിഗ്രേഷൻ ക്ലിയറൻസ് ഒന്നും ഇല്ലെങ്കിൽ തന്നെ എയർപോർട്ടിൽ ഒരു പൈസ കൊടുത്താൽ ചവിട്ടിക്കയറ്റും. അവനും ദുബായിക്ക് പോകാം, ഒരു പൈസ എയർപോർട്ട് സൂപ്രണ്ട് പറയുന്നൊരു പൈസ അടക്കേണ്ടി വരും. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ചെറിയ കുഴപ്പമൊക്കെ ഉണ്ടേനും അങ്ങനെ തന്നെ ചവിട്ടിക്കയറ്റും. എന്നാണ് ചവിട്ടിക്കയറ്റുക. അങ്ങനെ പലർക്കും സ്വർഗം കിട്ടൂല ചവിട്ടിക്കയറ്റിൽ. മേ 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 എന്നാണ് കരയുമ്പോൾ നാ അവർക്ക് കിടന്നോട്ടെ അവിടെ എന്നുണ്ട് കുറേ ആളുകൾ അങ്ങോട്ട് വിളിച്ചറിയും. സലാസ ഹസയാത്തിനാണ് ഒരു ഹദീത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മൂന്ന് പിടിയെടുത്ത് അങ്ങോട്ടിടും. ആ മൂന്ന് പിടി എത്ര കോടി ഉണ്ടാവും അള്ളാഹു എന്ന് ഹദീസ് ഷരീഫിൽ ഉണ്ട്. ഹദീസ് വളരെ സ്വഹീഹാണ്. അപ്പൊ അത് ഒരു പണിയില്ലാത്തവനും കിട്ടും. അതല്ല മൂമിനിന്റെ അവസ്ഥ. മൂമിനിന് മനസ്സിലായ പറഞ്ഞു സ്വർഗ്ഗല്ല വേണ്ടത്, റസൂലുള്ളാഹിനെ സുഖാനുഭവിക്കാം. റസൂലുള്ള അതുകൊണ്ടല്ലേ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. ഏറ്റവും പ്രധാനിയായ ഒരു പ്രധാനമായ ഒരു കർമ്മം ആയുസ്സിൽ ആണ്ടിൽ ആയുസ്സിലൊരിക്കൽ ഒരു സ്വഹാബി ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കവേ പുണ്യ റസൂൽ ചോദിച്ചു, സെൽ, എന്തും ചോദിച്ചു. അപ്പോൾ പറഞ്ഞതെന്താ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിങ്ങളെ കൂട്ടാളിയാകണം, നിങ്ങൾക്ക് വെള്ളം എടുത്ത് തരുന്ന, നിങ്ങൾക്ക് പാത്രം കൊണ്ടുപോയി കൊടുക്കണ ഒരാളാകണം, അതാണ് അവിടെ സുഖം. അപ്പോൾ ചോദിച്ചു, അപ്പോൾ വേറെ എന്തെങ്കിലും ആക്കിക്കൂടെ?
അപ്പൊ സ്വർഗത്തിലൊരു ആയിരം കോടി ഏക്കറയും കൂടി എനിക്ക് തരുന്ന അതൊക്കെ നിസ്സാരാണ്. അപ്പൊ ഹോയ്താക്കയ അറബിയ വേറെന്തെങ്കിലും ആയിക്കൂടെ? ലഹുവതാക്കയ റസൂലല്ലാഹ്, അതന്നെ വേണം. വല്ലാത്തൊരു ചോദ്യമായി പോയി ചോദിച്ചു. അപ്പൊ സ്വർഗത്തിൽ തിന്നലും കുടിക്കലും തോട്ടം വാങ്ങലൊക്കെ നിസ്സാര. അള്ളാന്റെ ഹബീബിന്റെ റഫീഖാകുക എന്നുള്ളത് വലിയ കാര്യമാണ്. അത് ദുന്യാവിലും അങ്ങനെ തന്നെ. ഇനി തിരിയണം. നിസ്കർ നിസ്കരിക്കൽ എളുപ്പാ, നോമ്പോൽക്കൽ എളുപ്പാ, ഹജ്ജ് ചെയ്യൽ അതിനേക്കാൾ എളുപ്പാ. പൈസ ഉണ്ടായിരുന്നു നാൽപ്പത് ദിവസം അവിടെ പോയി കൂടും ചെയ്യുക, അവിടുത്തെ ഷവർമ്മയും തിന്നാ, അൽബൈക്കിന്റെ ബ്രോസ്റ്റ് തിന്നാ, പിന്നെ കച്ചവടമൊക്കെ മക്കളെ മരുമക്കളെ ഏൽപ്പിച്ച് പോയാൽ ഒരു ഒരു ചൂടും ചുക്കാൻ അതും ഉണ്ടാവില്ല. ഒരു കൊടൈക്കനാലിൽ പോയി പാർക്കുന്ന അവസുഖം ഉണ്ടാവും. വൽ അഗ്നിയാ ഉലി നുസ്ഹത്തി, ആഖിർ സമാനിൽ മുതലാളിമാർ ഉല്ലാസത്തിന് വേണ്ടി ഹജ്ജിന് വരുമെന്ന് മുഹമ്മദ് മുസ്തഫ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാനസിക ഉല്ലാസത്തിനും നിർവൃതിക്കും വേണ്ടി ഹജ്ജിന് വരുന്നവർ അന്ത്യകാലത്ത് അധികരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതൊക്കെ കിട്ടും, ഹജ്ജും കിട്ടും. ആരെ കിട്ടൂല? മുത്തുനബിനെ കിട്ടൂല. മുത്തുനബിനെ കിട്ടണമെങ്കിൽ എന്ത് വേണം? മനസ്സിന്റെ വാതിൽ തുറക്കണം. ആയിരം സ്വലാത്ത് ചൊല്ലിയാൽ സിറാത്തുപാലം വിട്ടെടുക്കാൻ കഴിയും. സിറാത്തുപാലം അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കൊക്കെ വിട്ടെടുക്കാം, അള്ളാഹ് തോന്നിയവർക്കൊക്കെ വിട്ടെടുക്കാം. അത് വലിയ സംഭവമാണോ? ഒന്നും സംഭവമില്ല. അതൊക്കെ ശുക്കൂർ സുന്ദരനാ, അത് വല്ലാത്ത സംഭവമാണെന്ന് പറഞ്ഞതുപോലത്തെ സംഭവങ്ങൾ മാത്രമാണ്. അതൊന്നും വലിയ സംഭവമല്ല. അത് ശുക്കൂർ സുന്ദരനാവുമ്പോഴത്തെ സംഭവമാണ് സിറാത്തുപാലം വിട്ടെടുക്കൽ. ഒന്നൊരു സംഭവമേ അല്ല. സിറാത്തുപാലം ഉണ്ടാക്കിയവൻ ചവിട്ടി കയറ്റിയ പോലെ പോയിക്കോ.
മുത്തുനബിനെ കിട്ടൽ സംഭവം അത് കിട്ടൂല, അത് സംഭവമാണ്, അത് സംഭവമാണ്. മുത്തുനബിയെ വേദനിപ്പിച്ച മനുഷ്യൻ പിന്നെ തൂണിന് മര മറഞ്ഞിരുന്ന് മുത്തുനബിയുടെ വഫാത്ത് വരെ കരഞ്ഞത് എന്തുകൊണ്ടാണ്? ഒരു ലേശം അടിച്ചു ആ പ്രകാശം കൽബിലേക്ക്. അതാണ് വഹ്ശി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു. പിന്നെ കരയ.
തൂണിനങ്ങനെ മറഞ്ഞിരുന്ന് കരയും. അള്ളാഹുവിന്റെ ഹബീബിന്റെ എളാപ്പയെ, അള്ളാഹുവിന്റെ ഹബീബിനെ ഏറെ സന്തോഷിപ്പിച്ച ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ ഹബീബിനെ ഏറ്റവും സംരക്ഷണം കൊടുത്ത എളാ പിതൃവ്യനെ ഞാൻ എൻ്റെ കൈകൊണ്ട് കൊന്നുപോയല്ലോ എന്നോർത്തിട്ട് മരണം വരെ കരയാണ് ആ മനുഷ്യൻ. മനസ്സിലായില്ലേ? ചിന്തിക്ക്. അത് തിരിഞ്ഞതുകൊണ്ടാണ്. മുസൈലിമത്തുൽ കദാബിനെ കൊന്നതും ഇതേ മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ ചിരിച്ചു. ഏറ്റവും മോശപ്പെട്ടവനെ കൊന്ന് ഞാൻ പകരം വീട്ടി എന്ന് പറഞ്ഞു. ഏറ്റവും നല്ല മനുഷ്യനെ ഞാൻ കൊന്നു, ഏറ്റവും മോശപ്പെട്ടവനെ ഞാൻ തന്നെ കൊന്നു. മുസൈലിമത്തുൽ കദ്ദാബിനെ കൊന്നപ്പോൾ മാത്രമാണ് വഹ്ശി ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു ചിരിച്ചിട്ടുള്ളത്. അതെന്താ? അത് ഹഖീഖത്തുൽ മുഹമ്മദിയ, ഖൽബിൻ്റെ ഉള്ളിൽ കയറിയതാണ്. ഉള്ളിൽ റസൂൽ ആരാന്ന് തിരിഞ്ഞു. അതാ വിഷയം. എന്തിനാ കരയാണ്? അന്നൽ ഇസ്ലാം യഹ്ദിമു മാ കാന ഖബ്ലഹു, മുമ്പ് ചെയ്ത എല്ലാ പാപങ്ങളും ഇസ്ലാമിലായത് പുറത്തുപോയില്ലേ, പിന്നെ എന്തിനാ കരയുന്നത്?
എന്തിനാണ് വഹ്ഷി കരഞ്ഞത്? പറ, എന്തിനാ കരഞ്ഞത്? ഹബീബ നബി പലരോടും ചോദിച്ചില്ലേ, അമാ തഅലമു അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു. ഇസ്ലാമാകനോട് കൂടെ മുമ്പ് ചെയ്ത എല്ലാ തെറ്റ് എത്ര വലിയ തെറ്റാണെങ്കിലും അള്ളാഹു അത് പൊളിച്ച് ഇല്ലാതെയാക്കി കളയുമെന്ന് നിനക്കറിയില്ലേ എന്ന് പുണ്യ റസൂൽ ചോദിച്ച സംഭവങ്ങൾ എത്രയുണ്ട്. വഹ്ഷി ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്നത് പുറത്തു കൊടുത്തില്ലേ ആർക്ക്? അശ്ഹദു എന്ന് പറഞ്ഞോടുകൂടെ അള്ളാഹ് പുറത്തു കൊടുക്കുന്ന ഉറപ്പല്ലേ? ഉറപ്പ് ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഹംസ റളിയല്ലാഹു അൻഹു മരിച്ചോ? ഹംസ റളിയല്ലാഹു അൻഹു അഫ്ളൽ ശുഹദായി മരിച്ചില്ലേ? അപ്പൊ അവർക്കും ലാഭല്ലേ? പിന്നെ ഇവിടെ നഷ്ടമുണ്ട്. അതെന്താ? ഹുസ്നുൻ നബിയിൽ മുസ്തഫ വബുകാഉൻ ഹബീബില്ലാഹിൽ മുസ്തഫ. അള്ളാഹുവിന്റെ ഹബീബിന്റെ വേദനയും കരച്ചിലും അത് സഹിക്കാൻ കഴിയുന്നില്ല.
അന്ന് കണ്ട വേദന,
അന്ന് ആ വേദന കണ്ടപ്പോ ചിരിച്ചതാണ് വഹ്ഷി. പിന്നെ അതോർത്ത് മരണം വരെ കരഞ്ഞു. അത് സഹിക്കാൻ കഴിയില്ല. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദിനെ കൊല്ലിട്ടില്ലേ? വഹ്ഷിയുടെ കുറ്റങ്ങൾ പുറത്തു കൊടുത്തില്ലേ? പക്ഷെ ഇവിടെ പരിഹരിക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. അതെന്താ? അതെന്താ? പുണ്യ റസൂലിന്റെ വേദന, അതിന് പരിഹാരമില്ല. എന്നെ കൊണ്ട് നബി കരഞ്ഞല്ലോ എന്നോർത്ത് പൊട്ടി പൊട്ടി എന്നെ കൊണ്ട് നബി കരഞ്ഞു. അത് നബിയെ തിരിഞ്ഞു. നമുക്ക് തിരിഞ്ഞിട്ടില്ല. നമുക്ക് ആയിരം സ്വലാത്തെ തിരിഞ്ഞിട്ടുള്ളൂ. ആയിരം സ്വലാത്തിലല്ലാന്ന് ഈ പറഞ്ഞ മയനല്ല. ചെല്ലണം, ചെല്ലിക്കോളി, നല്ല കാര്യമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും റസൂലിനെ കിട്ടൂല. സിറാത്ത് വല കിടക്കും, അതൊക്കെ ചവിട്ടിക്കറ്റൂടാ. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ സ്വർഗത്തിൽ ശാശ്വതമായി അള്ളാന്റെ റസൂലിന്റെ സുഖം അവിടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളവിടെ പോണത്. ഇല്ലെങ്കിലോ നരകത്തിലാണെങ്കിൽ ഞങ്ങൾ നരകത്തിൽ പോകും. വഹും യസ്തരിഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ. പടച്ചോനെ, ഒരു അള്ളാഹുവിന്റെയും റസൂലിന്റെയും പ്രേമികൾ ഒരു സെക്കൻഡ് അള്ളാഹും റസൂലും കണ്ണിൽ നിന്ന് മറഞ്ഞു പോയാൽ ഓഹും യസ്തരിഖൂന, അവർ സ്വർഗത്തിൽ വെച്ച് അട്ടസിച്ച് കരയും. റബ്ബേ, നിന്റെയും നിന്റെ ഹബീബിന്റെയും സ്വഹബത്ത് മുറാഫഖത്ത് റുഇയത്ത് നരകത്തിലാണെങ്കിൽ നരകത്തിലെത്തിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ കരയും. തുർഫത്തായിൽ ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരം അള്ളാഹുവിനെയും റസൂലിനെയും കാണാതെ വന്നാൽ കരഞ്ഞു. എന്തേ? ഞങ്ങൾ അള്ളാഹു റസൂലിനെ അവർ സ്വർഗതാണ്. മുഅ്മിനീങ്ങൾക്കോ? മുഅ്മിനീങ്ങൾക്ക് ഇവിടെയും സ്വർഗം തന്നെയാണ്. ചിന്തിക്കും. ഇമാം ബൂസ്വീരി ഒരു വാക്ക് പറഞ്ഞു, പിന്നെ പ്രായശ്ചിത്തത്തിന്റെ പ്രായശ്ചിത്ത ഒരവരി പറഞ്ഞുപോയി, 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 അങ്ങനെ പറഞ്ഞുപോയി ബൂസ്വീരി ഇമാം.
ഫീ നബീഹിമി. നസാറാക്കൾ അവരുടെ നബിയിൽ പറഞ്ഞുണ്ടാക്കിയ വാക്കുകൾ നീ നിന്റെ നബിയിൽ പറയരുത്. അത് പറഞ്ഞു. പറയേണ്ട വാക്ക് തന്നെയാണ്. ദൈവമാണ്, ദൈവപുത്രനാണ്, ആ വാക്ക് നിന്റെ നബിയെ പറ്റി പറയരുത്. അത് പറയേണ്ട വാക്കാ, പക്ഷെ പറഞ്ഞു. അടുത്ത വരി എന്താ? വക്കും ബിമാ ശിഅത മദ്ഹൻ ഫീ വഹ്തകിമി. അടുത്ത അരവരി തീർന്നോ? ഇല്ല. ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുഅരിബ അൻ ഹുനാതിഖും ബിഫമി. ലൗ നാസബത് ഖദ്റഹും ആയാതുഹു ഇളാമാ അയസ്മുഹു ഹീന യുദാരിസ് الرمامي. യാ അല്ലാഹ്, എന്താ കേൾക്കുന്നത്? അരവരി പറഞ്ഞു പറഞ്ഞു പോയി. എന്ത്? നസാറാക്കൾ അവരുടെ നബിയിൽ ആരോപിച്ച് അവർ അവരോധിക്കാൻ ശ്രമിച്ച, സ്ഥാപിക്കാൻ ശ്രമിച്ച വിടുവായത്തങ്ങൾ, അനാവശ്യങ്ങൾ നീ നിന്റെ നബിയെ പറ്റി പറയരുത്. ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ നീ
പറയേണ്ടത് ഒരു വാക്ക് തന്നെയാണ്. പക്ഷേ അപ്പൊ അത് കണ്ട് റസൂലിൽ നിന്ന് ആളുകൾ മദ്ഹ് ചെയ്യാതെ പോകുമോന്ന് പേടിച്ചിട്ട് അടുത്ത അരവരി
വഹ്കും ബിമാ ശിഅത മദ്ഹൻ, മദ്ഹാകുന്ന എന്തും പറഞ്ഞു പറഞ്ഞോട് മദ്ഹ് എന്തേ? അടുത്ത വരി, തൊട്ടടുത്ത വരി. فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفمه. അല്ലാഹുവിന്റെ ഹബീബിന്റെ മദ് പറഞ്ഞാ തീരൂല, ഒരു നാവുകൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയൂല. ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ, അതിനൊരു പരിധി ഇല്ല. ഞാൻ പറയുമ്പോൾ നീ തെറ്റിദ്ധരിക്കണ്ട, ദൈവമാണ് ദൈവപുത്രനാണെന്ന് പറയുന്നേ ഉള്ളൂ. പിന്നെ എന്തും പറഞ്ഞു. എന്തുകൊണ്ട്? ഫഇന്ന ഫളല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ യുഅരിബ അൻഹു നാതിഖുൻ.
ഒരു സംസാരിക്കുന്നവന് സംസാരിച്ച് തീർക്കാൻ ബിഫമിൻ, വായി കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റൂല. അത്രയും ഫളിലാണ് ആർക്കുള്ളത്? റസൂലുള്ളാഹിക്കുള്ളത്. ലൗനാസബത്ത് ഖദ്റഹു ആയാതുഹു ഇളമ, അവിടുത്തെ മഹത്തായ മഹത്തായ ദൃഷ്ടാന്തങ്ങളോട് കിടപിടിക്കുന്ന എന്തെങ്കിലും ലൗനാസബത്ത് അവിടുത്തെ ലൗനാസബത്ത് ഖദ്റഹു ആയാതുഹു ഇളമൻ, അവിടുത്തെ മുഅ്ജിസത്തുകൾ അവിടുത്തെ മുഅ്ജിസത്തുകൾ അവിടുത്തെ ഖദറിനോട് കിടപിടിച്ച് ചേർക്കുകയാണെങ്കിൽ
അഹ്യസ്മുഹു ഹീന യുദ്അ ദാരിസ മുഹമ്മദ് എന്ന് കേട്ടാൽ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നവനും എണീക്കേണ്ടി വരും. പിന്നെ അള്ളാഹു അതൊക്കെ ഭൂലോകത്ത് നിന്ന് മറച്ചു വെച്ചതാണ്. ഏത് ഖബറ്? ദാരിസരിമമി, ദ്രവിച്ച് മാഞ്ഞും മറഞ്ഞും പോയ എല്ലിന്റെ അവശിഷ്ടം പോലും എണീറ്റ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. അത്രയും വലിയ ആളാണ്.
ഞാൻ എൻ്റെ ചെവി മുളച്ചിട്ട് കേട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രണ്ട് വരിയാണ് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വം, അവിടേക്ക് അള്ളാഹു കൊടുത്ത മഹത്വത്തിനനുസരിച്ച് മുഅ്ജിസത്ത് വരികയാണെങ്കിൽ മുഹമ്മദ് എന്ന് പറഞ്ഞൊരു പള്ളിപ്പറമ്പിന്റെ പരിസരത്ത് കൂടെ നടക്കാൻ പറ്റൂല. ജനങ്ങൾ എണീറ്റ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു. അഹ്യസ്മുഹു അഹ്യസ്മുഹു അഹ്യസ്മുഹു. മരിച്ചോരെ ജീവിപ്പിക്കാൻ ഈസാ നബിക്ക് യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയേണ്ടി വന്നു. ഇതത് വേണ്ടി വരില്ല. അഹ്യസ്മുഹു യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറയേണ്ടി വരൂല. ഒരു ഈസാ നബി വരേണ്ടി വരൂല. മുഹമ്മദ് എന്ന വാക്ക് പള്ളി പരിസരത്ത് നിന്ന് ഒരാൾ പറഞ്ഞാൽ പള്ളിപ്പറമ്പിലുള്ളവരൊക്കെ എണീറ്റ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയേണ്ടി വരും. ഇസ്മ ജീവിപ്പിക്കും, അതിനൊരു മനുഷ്യനെ പോലും ആവശ്യം ഉണ്ടാവില്ല. മുഹമ്മദ് എന്ന് അന്തരീക്ഷത്തിൽ കേട്ടാൽ പോലും ഖബറിലുള്ളവർ ദ്രവിച്ചു പോയ എല്ലാണെങ്കിൽ പോലും ജീവൻ ഉണ്ടായിട്ട് എണീറ്റ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. ഇതൊക്കെ പ്രായശ്ചിത്ത. എന്തിന്റെ? ഇവിടെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തിന്റെ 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 പ്രായശ്ചിത്ത? ഇതൊക്കെ എന്തിന്റെ പ്രായശ്ചിത്ത മോനെ? ഒരു വരി പറഞ്ഞോ. എന്ത് അരവരി പറഞ്ഞു അതിന്റെ പ്രായശ്ചിത്തമൊക്കെ. واحكم بما شئت مدحا فيه واحتكمي فإن فضل رسول الله ليس له حد فيعرب عنه ناطق بفهمي. എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെയാ പിന്നെ പറഞ്ഞത്? അരവരിക്ക് പിന്നെ ഒരു പത്ത് വരി അവിടെ മദ്ഹ് പറയാം. എന്തേ ആരും നിസ്സാരപ്പെടുത്തരുത് കേട്ടോ. റസൂലുള്ളാഹിന്റെ മദ്ഹിന് ഒരു പരിധി
ഇല്ല. ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. അപ്പൊ ഈ വിഷയം ഇതാണ്, കൽബിന്റെ വാതിൽ തുറക്കല. നബിയിലേക്ക് കൽബിന്റെ വാതിൽ തുറന്നാൽ ശിഫയായി,
പിന്നെ കിബിർ ഉണ്ടാവില്ല. നമുക്ക് സ്വലാത്തല്ലിട്ട് കിബിർ. നമ്മളൊക്കെ ഉൽപ്പന്നം എന്തുകൊണ്ട് വായിൽ തുറന്നിട്ടില്ല? വായിൽ തുറക്കാൻ എല്ലാത്തിനും. ഒരാൾ അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഫമൽ ഇസ്മുൽ അഅലം മിൻ അസ്മാഇല്ലാഹ്, അള്ളാഹുവിന്റെ ഇസ്മുകളെ കൂട്ടത്തിൽ ഇസ്മുൽ അഅലം ഏതാണെന്ന് ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു, വഫ്തഹ് ഖൽബക് വദ്കുർ മിൻ സബീബി ഖൽബിക് ഇസ്മ അയ്യ ഇസ്മിൻ മിൻ അസ്മാഇല്ലാ ഫദാലിക ഇസ്മുൽ അഅ്ളം. എന്റെ ഹൃദയത്തിന്റെ വാതിൽ തുറക്കുക, എന്നിട്ട് ഏത് ഇസ്മും വാതിൽ തുറന്ന് ചെല്ലിയാൽ അതാണ് ഇസ്മുൽ അഅ്ളം. വാതിൽ തുറക്കണം.
മനസ്സിലായില്ലേ? ചിന്തിക്ക്.
എവിടേക്കോ ഞാൻ ഈ ആഴ്ച അത് കണ്ടു, റൂഹുൽ ബയാനിൽ കണ്ടു ഈ ആഴ്ച ആ വാക്ക്, വേറെ എവിടെയൊക്കെയോ കണ്ടു.
ഇസ്മുൽ അഅ്ലം ഏതാണ് എന്ന് അബൂ യസീദ് അൽ ബിസ്താമിയോട് ഒരു മുരീദ് ചോദിച്ചു, ശേഖേ, അല്ലാഹുവിന്റെ ഇസ്മുകളിൽ ഇദാ ഇദാ ദുഇയ ബിഹാ ബി അജാബ, അതുകൊണ്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടും, അങ്ങനെയുള്ള ഇസ്മ ഉണ്ടല്ലോ, അതാണല്ലോ ഇസ്മുൽ ആലം, അതേതാണ്? അപ്പോൾ പറഞ്ഞു വഫ്തഹ് ഖൽബക വശ്റഹു, എന്റെ ഖൽബ് അങ്ങോട്ട് കീറി മുറിക്കുക, അതെടുത്ത് തുറക്കുക. വദ്കുർ അയ്യ ഇസ്മിൻ മിൻ അസ്മാഇല്ലാഹ്, എന്നിട്ട് അല്ലാഹുവിന്റെ ഇസ്മുകളിൽ ഏത് ഇസ്മു ഉച്ചരിച്ചോ ഫദാലിക്കൽ ഇസ്മുൽ ആലം, അതന്നെ ഇസ്മുൽ ആലം, അപ്പോൾ അല്ലാഹു ഉത്തരം തരും. അപ്പൊ വിഷയം ചൊല്ലലല്ല, കൽബിന്റെ വാതിൽ
തുറക്കലാണ്. അതാണ് കൽബിന്റെ വാതിൽ തുറന്നാൽ പിന്നെ അടക്കലില്ല. എന്നാലും അടച്ചാലല്ലേ തുറക്കാൻ പറ്റുള്ളൂ. കൽബിന്റെ വാതിൽ തുറന്നിട്ട് പിന്നെ ചെല്ലലേ ഉള്ളൂ, ചെല്ലാതിരിക്കലില്ല. ഫുൾ ടൈം അവൻ അള്ളാഹുലും റസൂലിലിരിക്കും.
വലൗ ഉമ്മ കുൽസൂമിൻ വലൗ കാന മറിയമ. ഞാൻ എൻ്റെ ഹബീബിന് എൻ്റെ നഫ്സ് എൻ്റെ കൽബ് കൊടുത്തിട്ടുണ്ട്, ഞാൻ ആരും പ്രേമിക്കൂല എൻ്റെ ഹബീബിനെ അല്ലാതെ. വലൗ ഉമ്മ കുൽസൂമിൻ വലൗ കാന മറിയമ, എൻ്റെ മോൾ ഉമ്മ കുൽസൂമാണെങ്കിലും എൻ്റെ മോൾ മറിയമാണെങ്കിലും അതൊന്നും എനിക്ക് പ്രേമമില്ലാത്തവരാണ്. എൻ്റെ പ്രേമം
പുണ്യ റസൂലിന് മാത്രമാണ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇല്ലല്ലാഹ്. അവിടെ വിഷയം എന്താണ്? എന്താ പ്രശ്നം? നമ്മൾ ആയിരം സ്വലാത്തിലിട്ടും നമ്മളിപ്പോഴും കിബിറും കൊണ്ട് നടക്കണം. എന്തുകൊണ്ടാ? കൽബ് തുറന്നില്ല.
കൽബ് തുറക്കും,
കൽബ് തുറന്നാലോ? കൽബ് തുറന്നാൽ കൽബ് തുറന്നാൽ നീയാണ് എത്തിച്ചേരും. ഫീ ബഹറിൻ ലാ സാഹില ലഹു,
തീരമില്ലാത്ത കടലിൽ അകപ്പെടും. നിന്റെ നിസ്സാരത്തെ നിനക്കാണ് മനസ്സിലാവും. ഇത് ഇജ്ജ് എന്ത് ചെയ്യാന്നറിയോ? ചായക്കോപ്പയിലെ ചായക്കോപ്പയിൽ നിന്ന് പൊന്തിയ ഒരു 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 എന്താ പുകച്ചുരുൾ കണ്ടപ്പോൾ ഇതാണ് കൊടുങ്കാറ്റിന്റെ ഉത്ഭവം എന്ന് മനസ്സിലാക്കും പോലെയാണ് നിന്റെ സ്വലാത്തുകൊണ്ട് ഇജ്ജ് ഔലിയ പാപ്പയാകുമെന്ന് വിചാരിക്കുന്നത്.
ചായക്കോപ്പിൽ നിന്നും ചിലപ്പോൾ കൊടുങ്കാറ്റുണ്ട്. ചായക്കോപ്പിൽ നിന്ന് ലേശം ഒരു കാ ഒരു ആവിന് പൊന്തി. അപ്പൊ ഇജ്ജ് വിചാരിച്ചു കൊടുങ്കാറ്റ് തുടങ്ങാണ്. ആയിരം സ്വലാത്ത് ചെല്ലുമ്പോഴത്തിന് ഇജ്ജ് വിചാരിക്കാണ് ഞാൻ ഔലിയായി, ഔലിയ പാപ്പയായി, ആരിഫീങ്ങളും പങ്കെടുക്കുന്നു എന്ന നോട്ടീസ് ഇടക്ക് ഇടക്കിടക്ക് വരും. സാദാത്യങ്ങളും ആരിഫീങ്ങളും പങ്കെടുക്കുന്നു. അപ്പൊ എൻ്റെ ബാപ്പ പറയും, നമ്മൾ ആരിഫിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ആയിരിക്കും മിക്കവാറും ഒരു ഏൽപ്പിച്ചിട്ടുണ്ടാകും. ആരിഫിനെ കണ്ടു വെച്ചാൽ ആരിഫിനെ കണ്ടോരോ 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 കണ്ടിട്ടുണ്ടാവില്ല.
ആരിഫിനെ കാണും. നമ്മളെ ആരിഫ് ലൈറ്റ് ആൻഡ് സൗണ്ട് ഉണ്ടായിരുന്നു എടക്കര, അത് നമ്മളെ നാട്ടിലൊക്കെ വിളിച്ചു. അപ്പോൾ പിന്നെ ആരിഫീങ്ങളും പങ്കെടുക്കുന്ന അറിയണം, ഓൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ആണല്ലോ. അതുകൊണ്ട് മുഹമ്മദിയത്തിലേക്ക് വാതിൽ തുറന്നാലേ വിലായത്തുണ്ടാവുള്ളൂ, പിന്നല്ലേ മാരിഫത്ത്.
അപ്പൊ വിഷയത്തിന്റെ മർമ്മം മനസ്സിലാക്കാതെ മുസ്തഫ നബിയ
ഇത് നേരെ എതിരായി ഫലിക്കും. ഏ ഏതൊരു കാര്യം സ്വർഗത്തിന് കാരണമാണോ അതേ കാര്യം നരകത്തിന് കാരണമാവും. ഇപ്പൊ സ്വർഗത്തിന് കാരണമാണല്ലോ നിസ്കാരം, നരകത്തിന് കാരണം നിസ്കാരം. ഫവൈലുൽ മുസല്ലീൻ. ഏത് സ്വർഗം നരകവും തമ്മിൽ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിലായത്ത്. അതാർക്കും തിരിച്ചറിയില്ല. നരകത്തിനെ സ്വർഗമായി കാണിക്കും. അപ്പൊ അതാണ് കാലം. അപ്പൊ നരകത്തിനെ സ്വർഗമായി കാണിക്കുക. നരകത്തിനെ പണിയെടുക്കുന്നവരെ മുഴുവനും സ്വർഗവാസികൾ, സ്വർഗത്തേക്ക് പോകാനുള്ളവർ എന്ന് നമ്മൾ വിചാരിക്കുക. അത് മനസ്സിലാക്കലാണ് വിലായത്ത്. ഒരാൾക്ക് സ്വർഗവും നരകവും ദുനിയാവെന്ന് തിരിഞ്ഞാൽ ഓൻ ഔലിയ ബാബ. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും തിരിച്ചുപോരി. വളരെ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ഇപ്പൊ സ്വലാത്തില്ലേ, കൂലിട്ടൂലേ, കൂലിനെ പറ്റി ഇവിടെ വർത്താനേ ഇല്ല. അത് മസ്ദൂരി, ലോക്കൽ മസ്ദൂരി ഓൻ്റെ വർത്താനാണ്. കൂലിനെ പറ്റി ഇങ്ങോട്ട് വരി പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ആ അവിടെ സിമൻറ്റിൻ്റെ കെട്ട് കെട്ടിയിട്ടുണ്ട്, കൂലി അത് വരെയാണ്. അവിടെ നിന്ന് കടന്നാൽ കൂലി ഉണ്ടാവില്ല. കൂലിയും പറഞ്ഞ് ഇങ്ങോട്ട് വരരുത്. ഞാൻ കൂലിക്കാരനല്ല, ഞാൻ കൂലിക്ക് പണിയെടുക്കുന്ന ആളും അല്ല. ആ പണിയൊക്കെ എന്നോ നിർത്തി. നമുക്ക് വേണ്ടത് റബ്ബിനെയും റബ്ബിൻ്റെ ഹബീബിനെയും കിട്ടലാണ്. അത് കിട്ടിയോ? ഇല്ല. പക്ഷെ കിട്ടാൻ വേണ്ടി പണിയെടുക്കുകയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അവിടേക്ക് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. കൂലി ആർക്കോളം പോകും വെറുതെ. സമ്മാനം.
إن للمتقين مفازا حدائق وأعنابا وكواعب أترابا وكأسا دهاقا لا يسمعون فيها لغوا ولا كذابا جزاء من ربك عطاء حسابا.
ജസാ അതാഅക അള്ളാഹു കൊടുക്കും. ജസാ മിൻ റബ്ബിക അതാഅൻ ഹിസാബ അത് കൊടുക്കും. അതൊക്കെ റബ്ബ് വെറുതെ കൊടുക്കുന്നതാണ്, അതല്ല വിഷയം. പക്ഷെ റബ്ബിനെ കിട്ടലാണ്. അപ്പൊ എന്ത് വേണം? റസൂൽ എൻ്റെ കൽബിൽ വേണം. അപ്പൊ റബ്ബിനെ കിട്ടും.
അല്ലാഹു തൗഫീഖ് തരട്ടെ.